പാട്ടുത്സവം ജനങ്ങളെ ഒരുമിപ്പിക്കുന്ന ജനകീയ ഉത്സവം: പി പുഷ്പവല്ലി. വേർതിരിവില്ലാതെ ജനങ്ങളെ ഒരുമിപ്പിക്കുന്ന ജനകീയ ഉത്സവമാണ് പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ എന്ന് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി. നിലമ്പൂർ തേക്കിനൊപ്പം പെരുമ നേടിയിരിക്കുകയാണ് പാട്ടുത്സവമെന്നും വ്യക്തമാക്കി. 19-ാമത് നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു. പാട്ടുത്സവ് ചെയർമാൻ ആര്യാടൻ ഷൌക്കത്ത് അധ്യക്ഷത വഹിച്ചു.
മാത്രമല്ല, നമ്മുടെ പരിപാടികൾ കുറച്ചുകൂടി നേരത്തെ തുടങ്ങണമെന്നും ഒരു 11 മണിയാവുമ്പോഴേക്കെങ്കിലും അവസാനിപ്പിക്കണമെന്നും കരുതിയാണ്. പോലീസിന്റെ നിർദ്ദേശമുണ്ട്. മാത്രമല്ല, നമുക്കങ്ങനെ ചെയ്യേണ്ടതുമുണ്ട്. അതുകൊണ്ടും കൂടി ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ നേരത്തെ തന്നെ നമ്മുടെ സാംസ്കാരിക സമ്മേളനങ്ങൾ നടക്കും. ഇന്ന് നമ്മളൊരു 7:35, 40-നാണ് തുടങ്ങിയതെങ്കിൽ നാളെ ഒരു കൃത്യം ഒരു 7:30 മണിക്ക് തന്നെ സാംസ്കാരിക സമ്മേളനം ആരംഭിച്ച് ഒരു 8 മണിയോടുകൂടി നമ്മുടെ കലാ പരിപാടികൾ ആവിഷ്കരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
10,000-ത്തിലധികം പാമ്പുകളെ രക്ഷിച്ച സ്നേക്ക് റെസ്ക്യൂവർ മുജീബ് റഹ്മാനെ ആദരിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, block panchayat standing committee chairman Rasheed Valapra, നഗരസഭാ കൌൺസിലർമാരായ ശ്രീജ ചന്ദ്രൻ, ഷേർലിമോൾ, രാജലക്ഷ്മി, ശ്രീജ വെട്ടത്തേഴത്ത്, റസിയ അള്ളമ്പാടം, Sally Biju, പാട്ടുത്സവ് general convener U Narendran, P V Sanilkumar, Vincent A Gonzaga, C K Muhammad Iqbal, Shaji K Thomas, Shabeer Ali Mukkatta, Anees Panangodan എന്നിവർ പ്രസംഗിച്ചു. ആര്യ ദയാലിന്റെ സംഗീത പരിപാടി അരങ്ങേറി. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.